EduOn Learning Solutions mission group D ക്ലാസ്സുകൾക്ക് ചേരാൻ വിളിക്കൂ 9048679679. RRB Group D
അതെ, എല്ലാവരും കാത്തിരുന്ന ഗ്രൂപ്പ് ഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഗ്രൂപ്പ് ഡി നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് ഇവിടെ നിൽക്കുന്നത് അല്ലേ?
എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, നമുക്ക് നോക്കാം.
എങ്ങനെ പഠിക്കണം? ഓക്കെ, അപ്പോൾ സാർ, ഗ്രൂപ്പ് ഡിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു കേന്ദ്ര സർക്കാർ ജോലി വേണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള എക്സാം ആണിത് ഗ്രൂപ്പ് ഡി.
RRBയുടെ ഗ്രൂപ്പ് ഡി എന്ന് പറയുന്നത്
അപ്പോൾ ഗ്രൂപ്പ് ഡി നമുക്ക് എങ്ങനെ പഠിക്കാം, എവിടുന്ന് തുടങ്ങാം എന്നുള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മുടെ ബാക്കി എല്ലാ റെയിൽവേ എക്സാം പോലെ എല്ലാ ഗ്രൂപ്പ് ഡി. എന്താ ഗ്രൂപ്പ് ഡിന്റെ പ്രത്യേകത?
ഒറ്റ സ്റ്റേജിൽ ഒറ്റ എക്സാമേ ഉള്ളൂ.
ഒറ്റ സ്റ്റേജുള്ളൂ, ഒരേ ഒരു സ്റ്റേജുള്ളൂ ഗ്രൂപ്പ് ഡിയിൽ. പിന്നെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഫിസിക്കലാണ്. ഓക്കെ, എക്സാം ഒറ്റ ഒരു ഘട്ടമേ ഉള്ളൂ.
ഫിസിക്കൽ, അതായത് എക്സാം ഒറ്റ ഘട്ടമേ ഉള്ളൂ.
പിന്നെ നമുക്ക് ഫിസിക്കലായിട്ട് പോവാം. ഫിസിക്കൽ സിമ്പിളാണ്, പേടിക്കാനേ ഇല്ല.
അപ്പോൾ അതിലായാലും അതിൽ ലാസ്റ്റ് ഗ്രൂപ്പ് ഡി ക്വാളിഫൈ ചെയ്ത ആളാണ്, ഇത് ഫിസിക്കലൊക്കെ പാസ്സായിട്ടുള്ള ആളാണ്.
ഓക്കെ, അതെ, ക്വാളിഫൈഡ് ആണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മളെ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഞാൻ തന്നെ സെൻട്രൽ ഗവൺമെന്റ് എക്സാമിന് മുന്നേ ക്രാക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം അതിന്റെ രീതി എന്താണെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിലൂടെ തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ സബ്ജക്ട് നമ്മളെന്താണ്? ഗ്രൂപ്പ് ഡി ആണ്.
അതായത് സാർ, ഇതിന് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ മാത്സ് നമുക്ക് കാണണം എത്ര? 25 മാർക്സാണ് മാത്സിനുള്ളത്.
മാത്സ് മാത്രമുള്ളത്
റീസണിങ് 30 മാർക്സാണ്. അപ്പോൾ ഓക്കെ, ടോട്ടൽ 55 മാർക്സ് ആണ് മാത്സും റീസണിങ്ങും മാത്രമായിട്ട് വരുന്നത്.
55% ഞാൻ കണക്ക് പഠിപ്പിക്കുന്നതുകൊണ്ട് പറയാണ്.
അതെ,
ഒരു 55% നമുക്കിവിടെ വന്നു. ടോട്ടലിന്റെ പകുതിയിലധികം ചോദ്യങ്ങൾ നമ്മളെന്താണ് മാത്സ് റീസണിങ് ആണ്.
അതെ. പിന്നെ ജനറൽ അവയർനെസ് നോക്കുമ്പോൾ നമുക്ക് സയൻസ് നോക്കിയേ 25ഓളം മാർക്കിനാണോ സയൻസ് വന്നിരിക്കുന്നത്.
അതായത് GKനെക്കാട്ടിലും കൂടുതൽ സയൻസ് ഉണ്ട്.
GK current affair plus GK രണ്ടും കൂടി കൂട്ടുമ്പോൾ വെറും 20 മാർക്കേ ഉള്ളൂ.
GK ആണ് 20 മാർക്കേ ഉള്ളൂ.
അപ്പോൾ നിങ്ങൾ ഈ നമ്മൾ വലിയ മഹാസമുദ്രമായ ഇത് നമ്മളെ geography ആയാലും ഹിസ്റ്ററി ആയാലും എക്കണോമിക്സ് ഒരുപാട് മുങ്ങി തപ്പി, കറണ്ട് അഫെയർ മുങ്ങി തപ്പി പഠിക്കേണ്ട ആവശ്യമേ ഇല്ല ഗ്രൂപ്പ് ഡി.
GK എക്കണോമിക്സ്
നിങ്ങൾ മാത്സും സയൻസും നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് അല്ലേ നമുക്ക് ഗ്രൂപ്പ് ഡി.
ഫോക്കസ് ചെയ്യേണ്ടത് ഉറപ്പായിട്ടും. നിങ്ങൾ ഈ ഒരു ഏരിയ നിങ്ങൾ നോക്കി നോക്കി, ഈ ഒരു ഏരിയ നിങ്ങൾ കൃത്യമായിട്ട് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പാണ് ജസ്റ്റ് കയറാൻ പറ്റും. പല ആളുകളും കണക്ക് പഠിച്ചിട്ട് മാത്രം ഗ്രൂപ്പ് ഡിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ എനിക്കറിയാം.
അതെ, നമ്മൾ അതെ
അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്.
അതെ മാത്സ് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക, അതിന് കൂടെ സയൻസ് നന്നായിട്ട് പഠിക്കുക.
നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക.
ജനറൽ അവയർനെസ്സിൽ ബാക്കി ഹിസ്റ്ററി പഠിക്കണമെന്നല്ല നമ്മൾ പറഞ്ഞത് അല്ലേ, നമുക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് ഏതായിരിക്കണം?
അതെ അതെ,
സയൻസും കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി നല്ല രീതിയിൽ ഫോക്കസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വിത്ത് മാത്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട്.
ബയോളജി മൂന്നുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞു ഇവിടെ സിലബസിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഡാറ്റ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 90 മിനിറ്റ് ഉണ്ട്, 100 ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ശരിക്കും സമയം തികയോ? പൊതുവെ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്.
അതെ, എല്ലാവർക്കും സംശയമാണത്. ഞാൻ പറഞ്ഞു സാർ, ഗ്രൂപ്പ് ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ NTPC പോലെ, JE പോലെ, ALP പോലെ, RPF പോലെ ആയിരിക്കില്ല. വളരെ ഈസി ആയിട്ടുള്ള എക്സാം ആയിരിക്കും അല്ലേ? വളരെ ഈസി ആണ്, വളരെ ഈസി ആയിരിക്കും. ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബേസ് ആയിട്ടുള്ള എക്സാമാണ് ഈ ഗ്രൂപ്പ് ഡി. ഓക്കെ, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ, പഠിക്കാൻ റെഡി ആണെങ്കിൽ, നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ 90 മാർക്ക് നിങ്ങൾക്ക് അധികമായിരിക്കും.
അതെ, 90 മിനിറ്റ് നമുക്ക് അധികമായിരിക്കും സംഭവം പറഞ്ഞെങ്കിൽ.
ഈസി.
അപ്പോൾ അതിനോട് എനിക്ക് ചോദിക്കാം, അതിൽ നമ്മുടെ RRB അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പ് ഡി ഒക്കെ മെന്ററാണ് എജുവോന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
ഈ
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സയൻസ് വലിയ ബുദ്ധിമുട്ടാണോ പഠിക്കാൻ?
അതാണ് ഓൾറെഡി പറഞ്ഞല്ലോ സാർ, എക്സാം എളുപ്പമായിരിക്കും. സയൻസ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്നെണ്ണം നിങ്ങൾക്ക് അറിയാം. ഓക്കെ, ഈ മൂന്നെണ്ണത്തിന് ബേസ് നമ്മൾ ടെൻത്തിലെ നമ്മൾ 7th, 8th, 9th, 10th text book മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടും. അതിൻ്റെ ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്, ഡാറ്റാസും നമ്മൾ മെറ്റീരിയൽസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
എല്ലാം ഉണ്ട്, നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടും നമ്മുടെ കയ്യിൽ
ഓക്കെ, അപ്പോൾ അത്രയും ആ ലെവൽ ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സയൻസ് ഫുള്ളായിട്ട് കിട്ടും.
കിട്ടും.
25-ൽ 25 മാർക്കും കിട്ടാനുള്ള സംഭവമുണ്ട്. വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും വരില്ല, അത്ര ഡെപ്തിലേക്ക് ചോദിക്കേണ്ട ആവശ്യമേ ചോദിക്കുകയില്ല ഒരിക്കലും. അപ്പോൾ 25 മാർക്കും ഈസി ആയിട്ട് കിട്ടും. പക്ഷേ ഇവിടെ ജനറൽ അവയർനെസ് ഞാൻ പറഞ്ഞല്ലോ 20 മാർക്സാണുള്ളത്.
യെസ്,
ഇതാണ് കടൽ കയറി നിങ്ങൾ പഠിക്കണ്ട എന്ന് പറഞ്ഞത്. കാരണം ഈ 20 മാർക്കിൽ 10 മാർക്കോളം ചിലപ്പം കറണ്ട് അഫയേഴ്സ് ഉണ്ടാവാം. കറണ്ട് അഫയേഴ്സ്, അപ്പോൾ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിക്കണം.
ബാക്കി 10 മാർക്ക്.
നിങ്ങൾ ഓരോരോ നിങ്ങൾ ന്യൂസ് പേപ്പർ ആയാലും ബാക്കി കാര്യങ്ങളായാലും കറണ്ട് അഫയേഴ്സ് നന്ന രീതിയിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ബാക്കി 10 മാർക്കിന് ഈ ജനറൽ അവയർനെസ് നിങ്ങൾക്ക് ഫിസിക്സ്, നമുക്ക് ജോഗ്രഫി ഉണ്ടാവും, ഹിസ്റ്ററി ഉണ്ടാവും, എക്കണോമിക്സ് ഉണ്ടാവും, കമ്പ്യൂട്ടർ ഉണ്ടാവും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളും 10 മാർക്കിന് വേണ്ടിയിട്ട് അത്രയും രീതിയിൽ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം, ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രം എന്ത് ചെയ്താൽ മതി, ഈ ജനറൽ അവയർനെസ് അല്ലേ നമ്മളെ ഈ 10 മാർക്കിന് വേണ്ടി നിങ്ങൾ റിസ്ക് എടുത്താൽ മതി. ഓക്കെ, പിന്നെ സാർ എനിക്ക് ചോദിക്കാനുള്ളത് മാത്സിനെ കുറിച്ചാണ്. മാത്സിന് 55 മാർക്ക്, 20, 25, 30, 55 മാർക്കിനോളം മാത്സ് ഉണ്ട്.
യെസ്, 55 മാർക്ക്. അതെ,
ഈ മാത്സ് നമുക്ക് എങ്ങനെ ക്രാക്ക് ചെയ്യാൻ പറ്റും?
അത് കണക്ക് പഠിക്കാനുള്ള തുടക്കക്കാരായിട്ടുള്ള ആളുകൾ, അതിപ്പോ ഒരു 10ാം ക്ലാസ് ബേസ് ചെയ്തിട്ടുള്ള എക്സാം ആണുള്ളത്.
അതെ അതെ അതെ
അപ്പൊ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും അത് വലിയ പ്രശ്നമാണ്, നമ്മൾ കൺഫ്യൂഷൻ ആണുള്ളത്. എനിക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിൽ ചെറിയൊരു ടോപ്പിക്, ജസ്റ്റ് സിലബസിലുള്ള ചെറിയ ടോപ്പിക്സിന്റെ പേര് ഞാൻ പറയാം. അതായത് ഒരു എക്സാമ്പിൾ ശതമാനം, പെർസെൻറ്റേജ് നമുക്ക് പഠിക്കാനുണ്ട്. ഈ പെർസെൻറ്റേജിന്റെ കണക്ഷൻ എന്താണ്? സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും അംശബന്ധത്തിനെ കുറിച്ചുണ്ട്.
അതെ,
ഇതൊക്കെ അതിൽ നമ്മൾ എവിടെയാണ് പഠിച്ചിട്ടുള്ളത്? അതിലും തോന്നുന്നുണ്ടോ എവിടെ?
അതെ, നമ്മൾ ചെറിയ ക്ലാസ് പഠിക്കുമ്പോൾ അല്ലേ? ആ
അതിൽ വലിയ വലിയ സബ്ജക്ട് എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അതൊക്കെ അവിടെ പഠിച്ചല്ലോ.
ആ അതെ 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 ഇല്ല, അതെ ആ പഠിക്കുന്നത്, അതെ ഇതിൽ അതെ ഉം ഉം
എഞ്ചിനീയറിംഗ് മാത്സ് ഒന്നും ഇവിടെ ഇല്ല. ബേസിക് ആയിട്ട് നമ്മൾ 10 അല്ലെങ്കിൽ 5, 6, 7, 8 പഠിച്ചിട്ടുള്ള കണക്ക് മാത്രമേ ഇവിടെ മാത്സിൽ വരുന്നുള്ളൂ. പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ പെർസെൻറ്റേജിന്റെ കണക്ഷൻ ആയിരിക്കും. നമ്പർ സിസ്റ്റം, നമ്പറുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രൈം നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഉം
അപ്പൊ ഇങ്ങനെ ഏറ്റവും എളുപ്പമുള്ള കണക്കാണ് ഇവിടെ ചോദിക്കാറുള്ളത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്ക് ഈ സംശയം ഉണ്ടോ, എന്താണ് ഈ റീസണിങ് എന്നുള്ളത്? അപ്പൊ അതിൽ റീസണിങ് നമുക്കറിയുണ്ടാവും, എന്നാലും നമ്മുടെ ഓഡിയൻസിൽ പല ആളുകളും പുതിയ കാര്യങ്ങളായിരിക്കും.
ഉം ഉം
അത് ലോജിക്കലി നമുക്ക് അപ്ലൈ ചെയ്ത് എങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്യാം.
അതെ ഉം
ഇപ്പൊ ഒരു ദിശാവബോധത്തിലെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഒരാൾ നോർത്ത് പോയി, ലെഫ്റ്റ് പോയി, റൈറ്റ് പോയി, ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളുണ്ടായിരിക്കും.
ഉം അതെ ആ ആ
അപ്പൊ ഇതിനൊക്കെ പ്രത്യേക ടെക്നിക്ക് ഉണ്ട്. നമുക്കൊരു വിഷ്വൽ അല്ലെങ്കിൽ നമ്മളൊരു മെമ്മറി ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ എടുക്കുക.
ഉം ഉം ഉം
അതിൽ തന്നെ നമ്മൾ അറിയണ്ടാവും, നമ്മൾ ചില ക്ലാസ്സുകൾ നമ്മൾ ബ്ലഡ് റിലേഷനൊക്കെ എങ്ങനെയാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത് അതിൽ അറിയേണ്ട ഒരു പിക്ചർ ഉണ്ടല്ലോ അല്ലേ, ഒരു ഫാമിലി ട്രീ നമ്മൾ വെച്ച് പഠിപ്പിക്കും.
അതെ ഉം ഉം അതെ അതെ ആ ഉം ഉം ഉം
അപ്പം മെന്റൽ എബിലിറ്റി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മെമ്മറി ടെക്നിക്ക് യൂസ് ചെയ്യും.
ഉം
അതുപോലെ മാത്സ് നമ്മളെന്താണ് വളരെ ഇഷ്ടപ്പെട്ട് പഠിക്കുന്ന രീതിയിലാണ് നമ്മൾ കോഴ്സസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 9048679679 എന്ന നമ്പറിൽ വിളിച്ചിട്ട് കോഴ്സിന് ജോയിൻ ചെയ്യാം.
ഏറ്റവും ആ ടൈം അങ്ങനെ നിങ്ങൾ പഠിക്കാൻ തുടങ്ങേണ്ട സമയമാണ് ഇപ്പം. എന്തായാലും ഗ്രൂപ്പ് ഡി ഒരു കേന്ദ്ര സർക്കാർ ജോലി ആഗ്രഹിക്കുന്ന ഒരാൾ എന്തായാലും ഈ സമയത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ. അതിലുള്ള ഏറ്റവും നല്ലൊരു ചോയ്സ് ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുകയാണ്. ഞങ്ങൾ എല്ലാ രീതിയിലുള്ള മെറ്റീരിയൽസും കാര്യങ്ങളും ഞങ്ങൾ ലൈവ് ഇൻട്രാക്ഷൻസ് എല്ലാ ദിവസവും ഞങ്ങൾ.
ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസ്. അപ്പോൾ അതിൽ എനിക്ക് അടുത്ത് ചോദിക്കാനുള്ളത്, ഇവിടെ കറണ്ട് അഫയേഴ്സ് കണ്ടല്ലോ, അതിൽ എത്ര വർഷത്തെ പഠിക്കാനുണ്ട്?
സാർ നമുക്കിപ്പോൾ 2025-ലോ എക്സാം ഉണ്ടാവും എന്തായാലും. അപ്പോൾ നിങ്ങൾ 2024 തൊട്ട് മുന്നേയുള്ള ഒരു വർഷം എന്തായാലും മസ്റ്റായിട്ട് പഠിക്കണം. ബാക്കി മുന്നേ നമ്മൾ പഠിക്കണ്ടെന്നല്ല പറയണത്, അല്ലേ?
ഇമ്പോർട്ടൻസ് കൊടുക്കണ
ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ഒരു വർഷം എക്സാം തുടങ്ങുന്നതിൻ്റെ ഒരു വർഷം മുന്നേ നന്നായിട്ട് പഠിക്കണം. കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മുടെ ഈ ഒരു സാർ ഇപ്പോൾ കഴിഞ്ഞ വേൾഡ് കപ്പ് എപ്പോഴാണ് നടന്നത്? 2000
2023 അല്ലല്ലോ, 22 അല്ലേ?
അല്ല, നമ്മുടെ ODI world cup എടുക്കുക.
2000 ODI World Cup 2000 നമ്മൾ അല്ല, യെസ്, എൻ്റെ മനസ്സിലെപ്പോഴും ഫുട്ബോൾ വേൾഡ് കപ്പാണ് ഈ അടുത്തിടെ.
നമ്മൾ കപ്പ് അടിച്ചത് 24-ല്, 23-ലല്ലേ ODI world cup പറഞ്ഞത്? ഞാൻ ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഉദ്ദേശിച്ചത്.
ഓക്കെ
അപ്പോൾ 2023-ലാണ് നമ്മൾ ODI world cup കഴിഞ്ഞത്. നമ്മൾ എക്സാം 2025-ലാണ് നടക്കുന്നത്.
ഓക്കെ 2000 ഓക്കെ.
അപ്പം സാറ് പറഞ്ഞു 2024-ന് മാത്രം പഠിച്ചാൽ പോരെ? അത് പറ്റൂല.
പറ്റില്ല,
കാരണം ഇനി ഈ വേൾഡ് കപ്പ് കഴിഞ്ഞ് ഇനി അടുത്ത വേൾഡ് കപ്പ് 2027-ലാണ്. അപ്പോൾ ഈ വേൾഡ് കപ്പിനെ കുറിച്ച്, അതായത് ഇവന്റ്സ് ഒരുപാട് നടന്നിട്ടുണ്ടാവും.
ശരിയാണ്.
അതെ, ഞങ്ങൾ തൊട്ട് മുന്നുള്ള ഇവന്റ്സ്, അപ്പോൾ വേൾഡ് കപ്പ് ആയാലും ഓസ്കാർ ആയാലും പല പല അവാർഡ്സ് ആയാലും ആ ഇവന്റ്സ് വെച്ച് നിങ്ങൾ കറണ്ട് അഫയേഴ്സിൽ മസ്റ്റായിട്ട് പഠിക്കണം.
അപ്പൊ എന്തായാലും ലാസ്റ്റ് ഒരു വർഷത്തെ പഠിച്ചാൽ മതി എന്നല്ല, പക്ഷെ അതിന് മുന്നത്തെ നമ്മൾ എന്താണ് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം.
ഓക്കെ. ആ അതെ,
പിന്നെ ഈ നമ്മൾ പല ആളുകളും ഉണ്ടാവുന്ന ഒരു കൺഫ്യൂഷൻ വെച്ചാൽ ഈ GK ഇരുന്ന് പഠിക്കും. അപ്പോൾ അത് അവരോട് എന്താ പറയുക, ഒരു ടോപ്പിക്ക് മാത്രം ഫോക്കസ് ചെയ്യും, ഇതിലെല്ലാത്തിനും നമുക്ക് ഇമ്പോർട്ടൻസ് ഇല്ല ശരിക്കും.
ആ അതെ, ഞാൻ പറഞ്ഞത് ആകെപ്പാടെ 10 മാർക്ക് നമ്മൾ ഈ ഹിസ്റ്ററി ജോഗ്രഫിക്ക് പഠിച്ചാൽ മതി. അത് നിങ്ങൾ എന്താ ചെയ്യണമെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് നോക്കാം.
യെസ് യെസ്, അതാണ് ഒരു പോയിന്റ്.
വേറെ എന്ത് പഠിച്ചാലും കുഴപ്പമില്ല, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് റെയിൽവേൻ്റെ പ്രത്യേകത എന്താണ്, ചോദിച്ച ക്വസ്റ്റ്യൻ വീണ്ടും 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 ചോദിക്കും. വളരെ സിമ്പിളായിട്ടല്ലേ, വീണ്ടും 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 ചോദിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ അതെ, നമുക്ക് പഠിക്കുന്ന ആൾക്ക് എളുപ്പമാണ്.
നമുക്ക് സുഖമാണത് നമുക്കല്ലേ. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നിങ്ങൾ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഈ 20 മാർക്കിൽ 10 മാർക്ക് പ്രീവിയസ് ഇയർ മാത്രം നോക്കിയാൽ തന്നെ അതിൽ 90% മാർക്ക് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ ടിപ്സ്, ചില ടിപ്സ് പറഞ്ഞു കൊടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാത്സും മെന്റൽ എബിലിറ്റി ടിപ്സ് എന്ന് വെച്ചാൽ നമ്മൾ ബേസിക്സ് ക്ലിയർ ആക്കി എടുക്കുക. അതിലങ്ങനെയല്ലേ ഇപ്പോൾ നമ്മളെല്ലാവരും യെസ് യെസ് നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ എല്ലാവരും ഇത് പഠിക്കാതെയാണ് പോകുക.
ഏറ്റവും ഫസ്റ്റ് ഫൗണ്ടേഷൻ എന്നൊക്കെ പറയില്ലേ അതെ,
പല ആളുകൾക്കും ബേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ കുറേ സബ്ജക്റ്റ് അങ്ങനെ ചവറ് പോലെ പഠിക്കും.
അല്ല മാത്സ് എല്ലാവരും പേടിയാണ്. എന്തുകൊണ്ട് മാത്സ് പേടി പറഞ്ഞത്?
മാത്സ് ഇത് ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ബേസ് ഇല്ല.
അതാണ് പ്രശ്നം.
ബേസ് വെച്ചാൽ പേഴ്സൻറ്റേജ് അറിയില്ല. ഈ പേഴ്സൻറ്റേജ് അറിയാത്ത ഒരാൾ പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ ക്വസ്റ്റ്യൻ ചെയ്യും, ഒരു കാര്യമില്ല.
അതാണ് അതാണ് PSC മതി, എന്നെ കൊണ്ട് റെയിൽവേ പറ്റൂല, ആ ഒരു ടോക്ക് എന്തിൻ്റെ ആവശ്യമില്ല.
ശരിക്കും നമുക്ക് പറയുമ്പോൾ PSCനെക്കാട്ടിലും എളുപ്പമാണ് റെയിൽവേ.
ആ എത്രയോ എളുപ്പം, ഏറ്റവും എളുപ്പമായിരിക്കും.
PSCയിലെ ഇപ്പൊ ചോദ്യങ്ങൾ നിങ്ങൾ 10th level LDC ഒക്കെ നോക്കുകയാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങൾ നമ്മളെ ഇതല്ലാത്തത് ഏത് 4 ഓപ്ഷനിൽ ഇല്ലാത്തത് അങ്ങനെയൊന്നും ഇവിടെ ചോദിക്കില്ല.
അതെ, ആ ആ അതെ അതെ ആ അതെ
ബേസിക് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. നമ്മൾ കണക്കൊക്കെ പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വലിയൊരു വിജയം ആശംസിക്കുകയാണെങ്കിൽ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക അല്ലേ, അതല്ലേ പോകേണ്ടത്.
അതെ, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാനുള്ള സമയമായിരിക്കണം.
അപ്പൊ എന്തായാലും നമ്മൾ ഇനിയും ക്ലാസ്സുകളായിട്ട് വരും.
ഓക്കെ.
അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ ടോപ്പിക്സ് ഒക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. സോ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. So till take care, bye.